എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്കിത് ചെറിയ ചെമ്മീനോ വലിയ ചെമ്മീനോ ഏതിൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇന്നിവിടെ കാണിക്കുന്നത് ചെറിയ ചെമ്മീൻ വെച്ചിട്ടാണ് കേട്ടോ. പൊടിച്ചെമ്മീനില്ലേ, ഏറ്റവും പൊടിച്ചെമ്മീനല്ല, അതിലും കൂടി കുറച്ചും കൂടി ഇച്ചിരി വലിപ്പമുള്ള ചെമ്മീനാണ്. പക്ഷേ ആ ചെമ്മീൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കറികളിലൊക്കെ ഇട്ടാൽ നല്ല ചെമ്മീൻ്റെ ഫ്ലേവർ ഉണ്ടാവുന്ന ഒരു ചെമ്മീനാണ് ഈ കുഞ്ഞു ചെമ്മീൻ കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ ഇന്ന് എനിക്ക് കിട്ടിയപ്പോൾ ഇന്നിപ്പോൾ ഈ രീതിയിൽ കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി കട്ട് ചെയ്തതും അതേപോലെ തന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴണ്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിലേക്കിട്ട് വഴറ്റിയതിന് ശേഷം ഒരു പച്ചക്കായ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ പച്ചക്കായാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് ഇപ്പോൾ വേവിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. വെളിച്ചെണ്ണയിലൊന്ന് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് പിടിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം അത്രയും നേരം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാകും. അതിന് ശേഷം നമുക്കിതിലേക്ക് ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ചെമ്മീനടുത്ത് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു നൂറ് നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ ചെമ്മീൻ. അത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് തൊട്ടപ്പുറത്തെ അടുപ്പിൽ ഞാൻ തേങ്ങ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറക്കാനായിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വറുത്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തീ കുറച്ച് വെച്ചിട്ട് തന്നെ വറുത്തെടുക്കുക. നമ്മൾ തേങ്ങ ചിരണ്ടുന്ന സമയത്ത് വലിയതും ചെറുതുമായിട്ടുള്ള തേങ്ങകളുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഒരേപോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ചെയ്താൽ ഒരേ എന്താ പറയുക ഒരേ മൂപ്പ് എല്ലാ തേങ്ങയുടെ എല്ലാ ഭാഗത്തേക്ക് എത്തിയിട്ട് നല്ല രീതിയിൽ നമുക്കത് മൊരിയിച്ചെടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ചിന്തിച്ചത്. അപ്പോൾ ഞാൻ നേരെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഇനി പൊടിച്ചിട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ.